ഹായ്, നമസ്കാരം. ഞാൻ മുഹമ്മദ് ഫൈസൽ. എല്ലാവർക്കും Corein Constructionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ അമല നഗറുള്ള അമല ഹോസ്പിറ്റലിന് മുൻവശത്തുള്ള അമല ആർക്കേഡ് എന്ന് പറയുന്ന ബിൽഡിങ്ങിന് മുൻവശത്താണ്. തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം 10ഓളം ബിൽഡിങ്ങുകൾ പണി കഴിപ്പിക്കുകയും അതിനെല്ലാം പ്രോപ്പർ റെൻ്റൽ ഇൻകം വരെ റെൻ്റൽ വരെ ആക്കിയിട്ട് അതിനെല്ലാം ഡോക്യുമെൻറ്റേഷനുകൾ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും പ്രോപ്പറാക്കി റെൻ്റാക്കി സെയിൽ ചെയ്തിട്ടുള്ള മിസ്റ്റർ PR Jayachandran എന്ന വ്യക്തിയുടെ സ്ഥാപനത്തിൻ്റെ മുമ്പിലാണ്. അദ്ദേഹം പണി കഴിപ്പിച്ച 10ാമത്തെ ബിൽഡിംഗാണ് ഈ അമല ആർക്കേഡ്. അദ്ദേഹത്തിൻ്റെ ഈ ബിൽഡിങ്ങിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. ഈ ബിൽഡിങ്ങുകളെല്ലാം കൃത്യമായി ഡെവലപ്പ് ചെയ്യുകയും അതെല്ലാം മറ്റുള്ള ആളുകൾക്ക് കൂടി ഉപകാരമാവുന്ന രീതിയിൽ നല്ല റെൻറ്റും കാര്യങ്ങളും എല്ലാം ആക്കി വിൽക്കുകയും ചെയ്തിട്ടുള്ള മിസ്റ്റർ Jayachandran സാറിനെ നമുക്ക് പരിചയപ്പെടാം. അദ്ദേഹത്തെ നമുക്കൊന്ന് നമ്മുടെ വീഡിയോയിലേക്ക് ഇൻവൈറ്റ് ചെയ്യാം. നമസ്കാരം Sir, എന്താണ് വിശേഷങ്ങൾ?
നമസ്കാരം. Thank you. നന്നായിരിക്കുന്നു.
സാർ, നമുക്ക് ബിൽഡിങ്ങിലേക്കൊന്ന് പോയാലോ?
ഓക്കെ, Of course,
okay okay sir, സാറിൻ്റെ 10ാമത്തെ ബിൽഡിംഗ് ആണ് ഈ അമല ആർക്കേഡ്.
അതെ,
തൃശ്ശൂർ ജില്ലയിൽ ഏകദേശം ഈ 10 ബിൽഡിങ്ങുകൾ ചെയ്തതും ഞാൻ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ബിൽഡിങ്ങുകളുടെയും കോമൺ ആയിട്ട് കുറച്ച് പ്രത്യേകതകൾ പറയുകയാണെങ്കിൽ അതെല്ലാം സാറ് അതിൻ്റെ സ്പേസ് യൂട്ടിലൈസേഷൻ വളരെ കൃത്യമായി വളരെ പ്ലാനിങ്ങോട് കൂടി തന്നെ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എന്താ പറയുക, എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എങ്ങനെയാണ് സാറിന് ഇങ്ങനെ ഓരോ ബിൽഡിങ്ങുകളും വളരെ കൃത്യമായിട്ടുള്ള ഒരു സാറിൻ്റെ ഇടപെടലുകളുണ്ട് എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയാം. അതെങ്ങനെയാണത് സാറിന് അത്രത്തോളം അതിനോട് പാഷൻ ഉള്ളത് കൊണ്ടാണോ, അതോ അതൊരു മറ്റുള്ള ആളുകൾക്ക് വിൽക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്തു കൂട്ടുക എന്നുള്ള ഒരു രീതിയിലാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. ഞാനത് ചോദിക്കുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, സാർ പണിതിട്ടുള്ള ബിൽഡിങ്ങുകളെല്ലാം അത്യാവശ്യം നല്ല റെൻ്റലാക്കിയിട്ട് അതെല്ലാം അത്യാവശ്യം മാന്യമായ റേറ്റിനാണ് സാർ അതെല്ലാം വിറ്റിട്ടുള്ളത്. അപ്പോൾ പക്ഷേ ഇതിൽ വാങ്ങിയിട്ടുള്ള പല ആളുകളുമായിട്ട് ഞാൻ സംസാരിക്കുകയുണ്ടായിട്ടുണ്ട്. അവരും നമുക്ക് വളരെ പേഴ്സണൽ ബന്ധങ്ങളുള്ള ആളുകളാണ്. അപ്പോൾ അവരൊന്നും സാറിന് ഒരിക്കലും ഒരു നെഗറ്റീവായിട്ടോ അല്ലെങ്കിൽ അത് ഒരു 2 മാസം കഴിഞ്ഞ് 6 മാസം കഴിഞ്ഞിട്ട് അതിലെ റെന്റിൻ്റെ ആൾക്കാരൊക്കെ പോയി അങ്ങനെയൊക്കെ പല പരാതികളൊക്കെ ഉണ്ടാവാറുണ്ട്. പക്ഷേ സാറിൻ്റെ ബിൽഡിങ്ങുകളിൽ അതൊന്നുമില്ല. എങ്ങനെയാണ് സാർ ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്? ഒന്ന് പറഞ്ഞാൽ വളരെ നന്നായിരിക്കും.
തീർച്ചയായിട്ടും ഫൈസൽ, ന്യായമായ ഒരു ചോദ്യമാണത്. പലരും ചോദിക്കാറുണ്ട്. താങ്കൾ ആ പറഞ്ഞതിനിടയിലുള്ള ഒരു വരിയാണ് ഇമ്പോർട്ടൻറ്റ്. ഇതെൻ്റെ ഒരു പാഷനാണ്, ബിസിനസ്സിനേക്കാൾ ഉപരി. ഇത് ഞാൻ സർവീസ് ഓറിയന്റഡ് ബിസിനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. എന്നെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരാൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു വസ്തു വാങ്ങുമ്പോൾ അത് എത്രത്തോളം ഫുൾ പ്രൂഫ് ആകണം ഡോക്യുമെന്റേഷനിലും, അതേപോലെ തന്നെ അവർക്ക് കിട്ടുന്ന ഇൻകം, അവർക്ക് കിട്ടുന്ന ഇൻഫ്രാസ്ട്രക്ചർ, അത് വളരെയധികം ഓരോ പോയിന്റിലും ഞാനത് ചെക്ക് ചെയ്യും. എൻ്റെ കൂടെ അതിനുള്ള ഒരു ഫോഴ്സുണ്ട്.
വളരെ നല്ല ആർക്കിടെക്ട്സും സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സും കോൺട്രാക്ടേഴ്സും എൻ്റെ പണിക്കാരും എൻ്റെ മാനേജ്മെൻറ്റ് ഡിവിഷനിലുള്ള ആൾക്കാരും അഹോരാത്രം പണിയെടുക്കും. എനിക്ക് നിസ്സംശയം പറയാൻ ഫൈസൽ, ഇതൊരു വർത്ത്ഫുള്ളായിരിക്കും എൻ്റെ ഒരു പ്രോഡക്റ്റ്. എൻ്റെ ഒരു കുട്ടിയാണത്. അതിന് ഞാൻ ഒരാളെ ഏൽപ്പിക്കുമ്പോൾ അത് അത്രത്തോളം നല്ല കൈകളിൽ അത്രത്തോളം ഭംഗിയായിരിക്കണം എന്ന് വളരെയധികം ആത്മവിശ്വാസത്തോടെ തന്നെയാണ് ഇതുവരെ പ്രവർത്തിക്കുന്നത്. തുടർന്നും അങ്ങനെ തന്നെ. ഈവൻ ഇപ്പൊ നമ്മൾ ഇരിക്കുന്ന അമല ആർക്കേഡ്, അമല മെഡിക്കൽ കോളേജിന്റെ ഓപ്പോസിറ്റായിട്ട് യാതൊരുവിധ പ്രോബ്ലംസും ഇല്ലാതെ അത് മാക്സിമം നന്നായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഏകദേശം എനിക്കിപ്പോൾ ഒരു നല്ലൊരു രീതിയിലുള്ള റെന്റ് ഇവിടെ നിന്ന് കിട്ടുന്നുണ്ട്. എല്ലാ എൻ്റെ ക്ലയൻസും വാടകയ്ക്ക് എടുത്തിരിക്കുന്ന എല്ലാവരും തന്നെ വളരെ നല്ല ആൾക്കാരാണ്. വളരെ പ്രോംപ്റ്റ് ആയിട്ടാണ് അവർ കൊണ്ടുപോകുന്നത്. അത് നിങ്ങൾക്ക് വിസിറ്റ് ചെയ്താൽ മനസ്സിലാവും. പിന്നെ താങ്കൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, ഞാൻ സെല്ല് ചെയ്തിരിക്കുന്ന പലരെയും താങ്കൾ അപ്രോച്ച് ചെയ്യുന്നു, പലരും എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ ഇതെന്താണ് എൻക്വയറി? അപ്പോൾ ഇക്ക നിങ്ങളത് പറഞ്ഞോളൂ, ധൈര്യമായിട്ട് പറഞ്ഞോളൂ, എന്താണ് അതിൻ്റെ ഫാക്ട് ആൻഡ് ഫിഗേഴ്സ്. അപ്പോൾ എനിക്ക് സംശയമില്ല, കാരണം നിങ്ങൾ എന്നെ കുറിച്ച് അന്വേഷിച്ചു, എൻ്റെ ഓരോ ബിൽഡിങ്ങും നിങ്ങൾ അന്വേഷിച്ചു, അതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി. അത്രത്തോളം പ്രോംപ്റ്റ് ആയിട്ടുള്ള സ്ഥലത്ത് മാത്രമാണ് നമ്മൾ ചെയ്യുക. അത് നിങ്ങൾക്ക് തന്നെ ട്രസ്റ്റ് ചെയ്യാം.
ഇപ്പോൾ പല സ്ഥലങ്ങളിലും സാറിൻ്റെ പ്രോജക്റ്റുകൾ നടക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കും കൃത്യമായിട്ട് അറിയാം. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. ഓരോ ബിൽഡിങ് ചെയ്യുമ്പോഴും അതിൻ്റെ ഡോക്യുമെൻറ്റേഷൻ എല്ലാം സാർ വളരെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ടാണ് അതിനെല്ലാം ചെക്ക് ചെയ്യുന്നത് ഞാൻ ഇതിൻ്റെ ഇടയിൽ മനസ്സിലാക്കിയിട്ടുണ്ട്. സാറ് ഈ ഡോക്യുമെൻറ്റേഷനിലൊന്നും സാറ് പറഞ്ഞ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ സാറിന് അത്രമാത്രം എക്സ്പീരിയൻസ് ഇല്ല. സാർ അത് പ്രൊഫഷണൽ ടീമിനെ വെച്ചിട്ടാണ് ഹാൻഡിൽ ചെയ്യുന്നതെന്ന് പറയുന്നത്. എല്ലാ ഡോക്യുമെൻസും സാർ എനിക്ക് കാണിച്ചു തന്നു. സാറിൻ്റെ കയ്യിൽ എല്ലാം ഓരോ ബിൽഡിങ്ങിൻ്റെയും സാർ അത് പ്രോപ്പറായിട്ട് മാനേജ് ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ ആ ഡോക്യുമെൻറ്റേഷനിൽ സാധാരണ എല്ലാവരും പേടിക്കുന്ന ഒരു ഭയപ്പെടുന്ന ഒരു കാര്യം ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷനാണ്. സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഗവൺമെൻറ്റുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള പല പേപ്പേഴ്സും ഇന്ന് പല ആളുകളും പല രീതിയിൽ ചീറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതെല്ലാം ഒരു തരത്തിലും എന്താ പറയുക, ഈ ഫീൽഡിലല്ലാതിരുന്നിട്ട് പോലും ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് സാർ ആ ഒരു സിസ്റ്റത്തിലേക്ക് സാർ എത്തിയത്?
Faisal, Bank of Baroda, Federal Bank, SBI, ഈ മൂന്ന് ബാങ്കിലെ പാനൽ വക്കീൽമാരെ വെച്ചിട്ടാണ് ഞാൻ എൻ്റെ ഓരോ പ്രോപ്പർട്ടി എടുക്കുന്നതിന് മുമ്പേ ഡോക്യുമെന്റ് വെരിഫൈ ചെയ്യുന്നത്. ഒരാൾക്കൊരു മിസ്റ്റേക്ക് സംഭവിക്കാൻ പാടില്ല എന്നാണ് ഞാൻ ക്രോസ് ചെക്ക് ചെയ്യുന്നത്. അതേപോലെ തന്നെ എൻ്റെ ബിൽഡിംഗ് പ്ലാൻ, സ്ട്രക്ചറൽ ഡിസൈൻ, ഇതെല്ലാം തന്നെ ഞാൻ ഒരാളെ കൊണ്ട് മാത്രമല്ല ചെയ്യുന്നത്, ഒരു ടീമിനെയാണ് ഏൽപ്പിക്കുന്നത്. അതിൽ നിന്ന് അദ്ദേഹം അല്ലെങ്കിൽ വേറൊരാൾ എന്തെങ്കിലും ലൂപ്പ് ഹോൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ അത്രത്തോളം അതിലൊന്നും തന്നെ ഞാൻ പൈസ നോക്കാറില്ല. കാരണം അത്രത്തോളം പുറമേ നിന്നുള്ള ആൾക്കാരുടെ സേവനം ഞാൻ എടുക്കാറുണ്ട് സധൈര്യം. കാരണം ഈ ഡോക്യുമെന്റ് അല്ലെങ്കിൽ എൻ്റെ ബാക്കിയുള്ള എല്ലാ ബിൽഡിങ്ങിന്റെ ഡോക്യുമെന്റ് 99.9% പെർഫെക്റ്റ് ആണ്, സംശയം വേണ്ട.
ഓക്കെ.
ഇപ്പം നേരത്തെ സൂചിപ്പിച്ചതുപോലെ സാറിൻ്റെ ബിൽഡിങ്സ് എല്ലാം വാങ്ങിയിട്ടുള്ളത് പല NRIസും അതേപോലെ നാട്ടിലിങ്ങനെ ഒരു ബിൽഡിങ്ങുകൾ ചെയ്യാനായിട്ട് സാധ്യത ഉള്ള ആളുകളൊക്കെയാണ്. പക്ഷെ അവരൊന്നും സ്വന്തമായി ചെയ്യാതെ സാറിൻ്റെ കയ്യിൽ നിന്ന് ഈ ബിൽഡിങ്ങുകൾ വാങ്ങിയിട്ടുണ്ടെന്ന് നമ്മൾ നേരത്തെ സംസാരിച്ചപ്പോൾ സാർ എന്നോട് പറഞ്ഞു. അത് എന്തുകൊണ്ടാണെന്നാണ് സാറിന് മനസ്സിലാവുന്നത്? കാരണം അങ്ങനെ ഒരു വലിയൊരു ബേസ്, ഒരു ക്ലയൻറ്റ് ബേസ് സാറിന് ഇപ്പോഴും നിലവിലുണ്ട്. അത് എന്താണ് അതിൻ്റെ ഒരു സീക്രട്ട്?
പൈസ മാക്സിമം യൂട്ടിലിറ്റി എന്ന് പറയുന്നത് ഞാൻ എൻ്റെ സ്വന്തം ഓഫീസ് പണിയുമ്പോഴാണ് അതിൽ നിന്നും അതിൻ്റെ വ്യാപ്തി മനസ്സിലായത്. വെറും 1.25 സെന്റ് ഞാൻ MG റോഡിൽ പാറയിൽ ലൈനിലാണ് എൻ്റെ ആദ്യത്തെ ബിൽഡിംഗ്. അത് എൻ്റെ ഓഫീസിന് വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. അത് പണിതു, മനോഹരമായിട്ട് ചെയ്തു. TB Anu എന്ന് പറയുന്ന ഒരു ക്ലയൻറ്റ് ആ ബിൽഡിംഗ് കണ്ടിട്ട് കൊടുക്കാനല്ല ഞാൻ പറഞ്ഞത്, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടു, അദ്ദേഹം വാങ്ങി, അതിന് നല്ല റെന്റേഴ്സ് ഉണ്ടായിരുന്നു. അതാണ് എൻ്റെ തുടക്കം. പിന്നെ ഞാൻ കുറച്ച് ഫ്ലാറ്റ്സ് പണിതു, കുറച്ച് കമേഴ്ഷ്യൽ കോംപ്ലക്സുകൾ പണിതു. അപ്പോൾ JC പണിയാണെങ്കിൽ, JC എന്നാണ് എൻ്റെ കോമൺ പേര്, Jayachandran എന്നാണ് ഫുൾ നെയിം. എൻ്റെ ബിൽഡേഴ്സിൻ്റെ പേര് Jaythree BUILDERS AND PROPERTIES. അങ്ങനെ ഞാൻ പണിയുമ്പോൾ പലരും എൻ്റെ അടുത്ത്, എൻ്റെ ഗൾഫ് സുഹൃത്തുക്കളും പലരും പറയും, JC പണിയാണെങ്കിൽ ട്രസ്റ്റ്ഫുള്ളാണ്, തട്ടിപ്പുണ്ടാവില്ല, അത് വാങ്ങാനായിട്ട് നീ കൊടുക്കുന്നോ. അങ്ങനെയാണ് സത്യത്തിൽ ഞാൻ ഇതൊരു എൻ്റെ ഒരു പാഷനിൽ ചെയ്ത സാധനം ഞാൻ ബിസിനസ്സാക്കി മാറ്റിയത് അങ്ങനെയാണ്. എൻ്റെ ഗൾഫിലുള്ള പല സുഹൃത്തുക്കളുടെയും പൈസയുണ്ട്, പക്ഷെ അവർക്ക് ട്രസ്റ്റ് ചെയ്യാനായിട്ട് ഒരു നല്ലൊരു നെയിം, അവർക്ക് നല്ല ഇൻകം കിട്ടണം, അവർ ചീറ്റ് ചെയ്യപ്പെടാൻ പാടില്ല, അവർ ഹാർഡ് ആൻഡ് മണി. പലരും എൻ്റെ ബില്ലിംഗ് എടുത്തിരിക്കുന്ന പ്രവാസികളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് അവരെ ആരെയും ചീറ്റ് ചെയ്യാൻ പാടില്ല, കാരണം നാളെ എൻ്റെ ഫ്രണ്ട്സാണ്. അങ്ങനെയാണ് ഞാൻ ഇതുവരെ എത്തിയത്. എല്ലാവരും എനിക്ക് സപ്പോർട്ടുണ്ട്. അപ്പോൾ പലരും പറയുന്നത്, JC നിനക്ക് എത്ര കോടി വേണം, ഞങ്ങൾ തരാം, നീ ഒരു സ്ഥലം വാങ്ങും, എന്നിട്ട് ഞങ്ങൾക്ക് ബിൽഡിംഗ് പണിതുക. അങ്ങനെ ഒന്ന് രണ്ട് പേർക്ക് പണിയാൻ ശ്രമിച്ചു. പക്ഷേ അവർക്ക് റെന്റ് ആക്കണ്ടേ, അല്ലെങ്കിൽ നമ്മുടെ ഐഡിയ പോലെ അവരെ കൊണ്ട് അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഒന്ന് എല്ലാവരും പറഞ്ഞു വേണ്ട, JC തന്നെ ചെയ്യും. അങ്ങനെയാണ് ഞാൻ ഇതുവരെ ചെയ്തത്. എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. എനിക്ക് ചലഞ്ച് ചെയ്യാൻ പറ്റും. ഓരോ പ്ലേസ് അത്രത്തോളം ഭംഗിയായിട്ടാണ് ഞാൻ യൂട്ടിലൈസ് ചെയ്യുന്നത്. അവർക്കൊരു ഇതുവരെ ഞാൻ പറഞ്ഞല്ലോ 9 ക്ലയൻസിനെ താങ്കൾ വിളിച്ചു നോക്കി കഴിഞ്ഞാൽ അവരതിൻ്റെ ഫാക്ട് ആൻഡ് ഫിഗേഴ്സ് പറയും. ഇതാണ് എൻ്റെ ട്രസ്റ്റ്നെസ്.
സാർ, എനിക്ക് ഉറപ്പാണ് ഈ ബിൽഡിംഗ് ബൈ ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യേണ്ടതില്ല എന്നുള്ള കാര്യത്തിൽ. കാരണം മാസം മാസം അവർക്ക് വരുന്ന റെന്റ് വാങ്ങുക, അതവർക്ക് അവരുടെ കാര്യങ്ങളിലേക്ക് ഉപയോഗിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറെ ഒരു തരത്തിലുള്ള തലവേദനകളും അവർ എടുക്കണ്ട എന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ട്. ഇനി നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ ബാക്കി കാര്യങ്ങളിലേക്കൊന്ന് എല്ലാ കാര്യങ്ങളും ഒന്ന് കാണാനായിട്ട് നമുക്കൊന്ന് മറ്റുള്ളവരെങ്കിലും പ്രേക്ഷകരെ കൂടി നമുക്കൊന്ന് കാണിക്കാം. ഓക്കെ ഓക്കെ.
പോകാമല്ലോ, പോകാമല്ലോ.
അത് നമ്മുടെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ആൾക്കാർക്ക് അറിയേണ്ടത് എന്താ വെച്ചാൽ നമ്മുടെ സാർ, എന്തായാലും ഈ അമല ആർക്കേഡ് സാർ വിൽക്കാനുള്ളൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. എന്താണ് ഇത് വാങ്ങുന്ന ഒരു ക്ലയന്റിന് കിട്ടുന്ന ലാഭം?
ഓക്കെ ഫൈസൽ, ഇത് അമല മെഡിക്കൽ കോളേജിന്റെ മുൻവശത്തായി സെക്കൻഡ് പ്ലോട്ടിലാണ് നമ്മുടെ ഈ ബിൽഡിംഗ് സ്ഥിതി ചെയ്യുന്നത്. ഇത് 11.25 സെന്റ് സ്ഥലമാണ്. അതിൽ കൂടുതലുണ്ട് കുറച്ചൊക്കെ. 9,300 സ്ക്വയർ ഫീറ്റ് ആണ് നമ്മൾ പ്ലാൻ സാങ്ഷൻ വാങ്ങിച്ചിരിക്കുന്നത്. G+2 ആണ് ഇതിന്റെ കാറ്റഗറി. പിന്നെ ഇതിന് ആവശ്യമുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. വാട്ടർ ടാങ്കിന്റെ capacity approximately 25,000 litres, sump approximately 20,000 litres. പിന്നെ മൂന്ന് തരം വെള്ളത്തിന്റെ കണക്ഷനാണ്, I mean സോഴ്സാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്. ഒന്ന് നാച്ചുറൽ വെൽ, മറ്റൊന്ന് ബോർവെൽ, മൂന്നാമത്തെ കേരള വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുമുണ്ട്. കാരണം നമ്മുടെ ക്ലയൻറ്റ് വെള്ളത്തിനും വെളിച്ചത്തിനും ഒരു ബുദ്ധിമുട്ട് വരാൻ പാടില്ല.
വരാൻ പാടില്ല.
100 kVA KSEB transformer ഉണ്ട്, 50 kVAയുടെ നമ്മളുടെ ഓൺ ജനറേറ്റർ ഉണ്ട്, പിന്നെ 17ഓളം CCTV camera അത് ഓൾറെഡി ഉണ്ട്. പിന്നെ എല്ലാം ഓട്ടോമാറ്റിക്കാണ്. വെൽ തൊട്ട് അല്ലെങ്കിൽ ബാക്കിയുള്ള ലൈറ്റിംഗ് തൊട്ട് എല്ലാം ഓട്ടോമാറ്റിക്കാണ്. പിന്നെ എടുത്തു പറയാവുന്നത്, നമ്മൾ ഒരു റിസ്ക് എടുക്കാൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഫുള്ളി ഇൻഷുർഡ് ആണ് ബിൽഡിംഗ്. ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ, നാളെ ഒരു ഡിസ്പ്യൂട്ട് വരാൻ പാടില്ല നമ്മുടെ ക്ലയൻറ്റ്. Trade mark registration. അപ്പോൾ ലീഗൽ ഞാൻ നേരത്തെ താങ്കളുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞു, പക്കയാണ്.
സൂചിപ്പിച്ചിരുന്നു.
ഡോക്യുമെന്റ് ആണെങ്കിലും കൺസ്ട്രക്ഷൻ ആണെങ്കിലും ബാക്കിയല്ല. 1.5 വർഷം പഴക്കമുണ്ട് നമ്മുടെ ബിൽഡിംഗ്. ഇനിയും നമുക്ക് ഇപ്പോൾ 4 ചില്ലാൻ ലക്ഷം രൂപയാണ് വാടക ഉള്ളൂ. പക്ഷേ 11 മാസമാണ് ഇതിന്റെ എഗ്രിമെന്റ് കാലാവധി. എവറി ഇയർ 5% വർധനവ്. വെറും 6 മാസത്തെ വാടകയാണ് എല്ലാ ക്ലയൻസിന്റെ കയ്യിൽ നിന്ന് നമ്മൾ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്രോക്സിമേറ്റ്ലി 25 lakhs total അഡ്വാൻസേ ഉള്ളൂ. പിന്നെ ഇനിയും നമുക്ക് ഒരു 4.5 ലക്ഷം വരെ നമുക്ക് വാടക ഈസിയായിട്ട് വരും. ഒന്ന് ഇതിന്റെ 5% വർധനവ് വരുന്നത്. പിന്നെ ഒന്ന് രണ്ട് റൂംസ് പോകാനുണ്ട്. പിന്നെ കുറച്ച് ഏരിയ കൂടി ഉണ്ട് നമുക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ മാസം ഒരു പ്രോബ്ലം ഇല്ലാതെ, ഒരു റിസ്ക്കും ഇല്ലാതെ നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഈ എമൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരാളും ഇതിൽ വന്നിട്ട് ഇനി അഡീഷണൽ റിസ്ക് എടുക്കലോ വേറെ ഒന്നും വേണ്ട. പക്ക നിങ്ങൾക്ക് ട്രസ്റ്റ് ചെയ്യാം.
ഓക്കെ. 0% ബ്രോക്കറേജിലൂടെ ഇത്രയും അധികം ഫെസിലിറ്റികൾ വരുന്ന റെന്റുള്ള നല്ലൊരു ബിൽഡിങ് കസ്റ്റമേഴ്സിന് വാങ്ങാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്. എന്നിട്ടും എന്തുകൊണ്ടാണ് ഇതിന്റെ വില പബ്ലിക്കലി പറയണ്ട എന്ന് സാറ് ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അതെന്തുകൊണ്ടാണ്? ഇനി സാറിനെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ഈ കസ്റ്റമേഴ്സിന് സാധിക്കുമോ?
തീർച്ചയായും.
ഇതിൽ ഫൈസൽ, ഈ ബിൽഡിങ് പണി ആരംഭിക്കുന്ന അന്ന് മുതൽ ഇത് കൊടുക്കുന്നു എന്ന് വെച്ച് ധാരാളം മീഡിയേറ്റേഴ്സും മറ്റു പലരും എന്നെ അപ്രോച്ച് ചെയ്യാറുണ്ട്. കുറേ ആൾക്കാരൊക്കെ തന്നെ ഫേക്കാണ്, കുറേയൊക്കെ സത്യസന്ധരാണ്. ചില ആൾക്കാർ ഒരു തമാശയ്ക്കും ചോദിക്കും. അപ്പം ഞാൻ ആലോചിച്ചു, ഒന്ന് ആ സമയത്ത് എനിക്ക് കൊടുക്കാൻ താല്പര്യമില്ല. കാരണം ഇത് കൊടുക്കേണ്ട ഒരു അവസ്ഥ, അതിൻ്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ആ മോഡായിട്ടുണ്ടായിരുന്നു. ഇപ്പം എനിക്ക് അത്യാവശ്യം റെൻ്റായി, ബാക്കിയുള്ള കാര്യങ്ങളായി. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ വിൽക്കാം എന്ന് കരുതിയിരിക്കുന്നത്. ജെനുവിൻ ആയിട്ടുള്ളൊരു ബയർ വരികയാണെങ്കിൽ ഞാൻ അവരായിട്ട് സംസാരിക്കാം. താങ്കൾ അത്തരത്തിലൊരു ബയറെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ.
എൻ്റെ ഭാഗത്തുനിന്ന് നല്ലൊരു രീതി. ഇനി അതിനൊരു വ്യത്യാസമുള്ളത്, ഇത് ഉടൻ രജിസ്ട്രേഷൻ ഉണ്ടോ, ഉടൻ പേയ്മെൻ്റ് ആണോ തരുന്നത്, ആ മോഡ് ഓഫ് പേയ്മെൻറ്റ് അതിനൊക്കെ ബേസ് ചെയ്തിരിക്കും.
ഓക്കെ,
താങ്കൾക്കറിയാലോ നാട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതുകൊണ്ടാണ് ഞാൻ ആർക്കാണിത് ആവശ്യം അവർ എൻ്റെ അടുത്ത് നേരിട്ട് വിളിക്കട്ടെ, ഞാൻ സംസാരിക്കാം, മാക്സിമം നന്നായി.
ഓക്കെ ഓക്കെ
പിന്നെ താങ്കൾ ഒരു കാര്യം പറഞ്ഞു, 0% ബ്രോക്കറേജ് എന്ന് പറയുന്നത് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിരിക്കും. Okay, done.
okay, thank you sir. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ ബിൽഡിങ്ങിലേക്ക് ജെനുവിൻ ആയിട്ടുള്ളൊരു ബയ്യർ വരട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Of course.
Okay, thank you.
Thank you, thank you, thank you very much.